നെടുമുടി, തകഴി ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് പൂക്കൈതയാറിന് കുറുകെ നിർമ്മിക്കുന്ന പടഹാരം പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാനഘട്ടത്തിൽ. കിഫ്ബിയുടെ സാമ്പത്തിക സഹായത്തോടെ കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ മേൽനോട്ടത്തിലാണ് പാലത്തിന്റെ നിർമ്മാണം. കുട്ടനാട്ടുകാർക്കുള്ള പുതുവർഷ സമ്മാനമായി പാലം അടുത്തു തന്നെ നാടിന് സമർപ്പിക്കുമെന്നാണ് പ്രതീക്ഷ.
കുട്ടനാട്ടുകാരുടെ യാത്രാക്ലേശത്തിന് പരിഹാരം കാണാൻ തകഴി, നെടുമുടി ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് പൂക്കൈതയാറിന് കുറുകെ പടഹാരം പാലം ഒരുങ്ങുകയാണ്. പാലത്തിന്റെ നിർമ്മാണ ജോലികൾ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നു. അപ്രോച്ച് റോഡുകളുടെ മെറ്റലിംഗ് പൂർത്തിയാക്കി ടാറിംഗ് ജോലികളിലേക്ക് കടക്കുകയാണ്. പെയിന്റിംഗ് ജോലികളും പുരോഗമിക്കുന്നു. റോഡിൽ നിന്നും നടപ്പാതയിലേക്ക് കയറുന്നതിനുള്ള പടിക്കെട്ടുകളുടെ നിർമ്മാണം ആരംഭിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനാറ് പതിനേഴിലെ ബജറ്റിൽ ഉൾപ്പെടുത്തി കിഫ്ബി ധനസഹായത്തോടെ കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ മേൽനോട്ടത്തിൽ അൻപത്തിയേഴ് ദശാംശം എട്ട് മൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് പടഹാരം പാലം നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന ജി സുധാകരനാണ് പാലം നിർമ്മാണത്തിന് തറക്കല്ലിട്ടത്. വിനോദസഞ്ചാര മേഖലയ്ക്ക് കൂടി പരിഗണന നൽകിയാണ് നിർമ്മാണം. നാനൂറ്റി അൻപത്തിമൂന്ന് മീറ്റർ ദൈർഘ്യവും ഏഴര മീറ്റർ വീതിയുമുള്ള പാലത്തിന്റെ വശങ്ങളിൽ അല്പം താഴെയായി ഒന്നേ ദശാംശം ഏഴ് പൂജ്യം മീറ്റർ വീതിയിൽ നടപ്പാതയുണ്ട്. ഇരുവശങ്ങളിലുമായി കേരളീയ തനിമയിൽ നിർമ്മിച്ചിട്ടുള്ള വാച്ച് ടവറുകളാണ് പ്രധാന ആകർഷണം. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിനെയും അമ്പലപ്പുഴ തിരുവല്ല റോഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കരുവാറ്റ കുപ്പപ്പുറം റോഡിലെ പടഹാരം പാലം തുറന്നുകൊടുക്കുന്നതോടെ യാത്രാക്ലേശത്തിന് വലിയ പരിഹാരമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.